Good morning. Crazy couple's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. കുറേ ദിവസങ്ങളായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അതിന് കാരണം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് കുറച്ച് പേരത് കാണുന്നു, ലൈക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അതൊക്കെ നമുക്കൊരു മോട്ടിവേഷൻ ആണല്ലോ അല്ലെ. കാര്യം മോട്ടിവേഷണൽ വീഡിയോസ് ഇടുമ്പോഴും പുറമേ നിന്നൊരു മോട്ടിവേഷൻ കിട്ടണമെന്ന് നമ്മളും ആഗ്രഹിക്കും. പക്ഷേ ഇതാരുടെയും മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ മിസ്റ്റേക്ക് ആണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, കുറേ നാളുകളായിട്ട് ഉള്ള നമ്മുടെ വീഡിയോസിന്റെ എല്ലാത്തിന്റെയും വ്യൂ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 500-ൽ താഴെയുള്ളൂ. അതായത് 50K അല്ലെങ്കിൽ 40K ഒക്കെ വന്നിട്ടുള്ള വീഡിയോസും ഉണ്ട്. പക്ഷെ അതൊക്കെ ലക്കിന് കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ, വിരലിൽ എണ്ണാൻ തക്കവണ്ണം. എങ്കിലും 7000-ലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള നമ്മുടെ ഈ ഫാമിലിയിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും ഒരു 1Kക്ക് മുകളിലൊക്കെ വ്യൂസ് ഉണ്ടായിരുന്നു. Law of attraction, motivation, travelling, cooking ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചാനലാണ് നമ്മുടെ. പക്ഷെ എന്താന്ന് വെച്ചാൽ ട്രാവലിംഗ്, കുക്കിംഗ് ഒക്കെ വളരെ കുറവാണ്. ആളുകൾക്ക് ഇഷ്ടം law of attraction വീഡിയോസ് ആയതുകൊണ്ട് അത് തന്നെയാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഈ പറയുന്ന നമ്മുടെ ഒരു ഇപ്പോഴത്തെ സമൂഹത്തിൽ വരുന്ന എന്തെങ്കിലും ടോപ്പിക്ക് കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അതേക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ള നിലയിലൊക്കെ ആയിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. മോട്ടിവേഷണൽ വീഡിയോസ് ഇടുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ, ഞാനും കാണാറുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ ഒന്നുമല്ല, ഒരു സന്തോഷം, എന്തോ ഒരു ഉത്സാഹം നമുക്ക് കുറച്ച് നേരത്തേക്കാണേലും തോന്നും. അങ്ങനെ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കും തോന്നിക്കോട്ടെ എന്നൊക്കെ കരുതിക്കൊണ്ട് അതും ഇടാറുണ്ടായിരുന്നു. പക്ഷെ ഈ പറഞ്ഞ വ്യൂസ് കുറയാൻ തുടങ്ങിയപ്പോ ആകെ നിരാശയായിപ്പോയി. അപ്പൊ നമ്മളിതിന്റെ കാരണം എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് അന്വേഷിക്കണല്ലോ. ഇടയ്ക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമ്മളൊന്ന് ബ്രേക്ക് എടുത്ത് നമ്മളൊരു അനാലിസിസ് നടത്തും. അങ്ങനെ ഇതിന്റെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളോടൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, നമ്മുടെ ഭാഗത്തു നിന്ന് വരുത്തുന്ന ചില മിസ്റ്റേക്ക് കൊണ്ട് യൂട്യൂബ് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു പണി തരും എന്നാണ്. അപ്പോ പുതിയതായിട്ട് ഈ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്ന ആളുകളോ മോണിറ്റൈസ് ആയിട്ടുള്ള ആളുകളോ മോണിറ്റൈസ് ആകാൻ പോകുന്നതൊക്കെ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് വന്നിട്ടുള്ള ഈ ഒരു മിസ്റ്റേക്ക് ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. മറ്റൊന്നുമല്ല, അവർ പറയുന്ന കുറച്ച് കാരണങ്ങളിൽ ഒന്ന്, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പിന്നീട് നമുക്കത് വേണ്ട എന്ന് തോന്നി നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഈ പറയുന്ന പോലെ യൂട്യൂബ് നമ്മളെ പിന്നെയുള്ള വീഡിയോസ് പ്രൊമോട്ട് ചെയ്യുന്നതിന് തടസ്സമാകും എന്നാണ് പറയുന്നത്. ചിലർക്കൊക്കെ മോണിറ്റൈസേഷൻ വരെ കട്ടാകാൻ അത് കാരണമാകാറുണ്ട് എന്നും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ പോലും നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് വന്നത് എന്താന്ന് വെച്ചാൽ, ഏത് ഐഡിയിലാണോ നമ്മൾ യൂട്യൂബ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ആ ഐഡിയിൽ തന്നെ ആ വീഡിയോ കാണുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലാണ് യൂട്യൂബ് ID create ചെയ്ത്. അപ്പൊ ആൾ അതിനകത്ത് ഇടയ്ക്ക് ഞങ്ങളുടെ തന്നെ വീഡിയോസ് കണ്ടിരുന്നു, ഷോർട്ട് വീഡിയോ അതുപോലെ ലോങ് വീഡിയോ. മറ്റൊന്നുമല്ല, ഇപ്പൊ നമുക്ക് കമന്റ് ബോക്സ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ ആ വീഡിയോ ഒന്ന് ഓൺ ആകും, പിന്നെ ഇടയ്ക്ക് എപ്പോഴോ ഒന്ന് കുറച്ച് സമയം അത് കണ്ടിരുന്നു. അതാണ് വന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടാത്തത്, കുറച്ചൊരു ഗ്യാപ്പൊക്കെ ഇട്ട് വീഡിയോ ചെയ്യുന്നത്, അതും ഞങ്ങൾക്കൊരു മിസ്റ്റേക്ക് ആയിട്ട് വന്നിരുന്നു. അപ്പൊ ഈ രണ്ട് മിസ്റ്റേക്സും റിയലൈസ് ചെയ്തുകൊണ്ട് തന്നെ അത് തിരുത്തിക്കൊണ്ടുള്ളതാണ് ഇനി മുമ്പോട്ടുള്ള നമ്മുടെ വീഡിയോസ് എല്ലാം. അറിയില്ല ഇനി യൂട്യൂബ് അതിന് എങ്ങനെ ഇതാകും എന്നുള്ളത്, പക്ഷെ നമുക്ക് തളർന്നിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് പരാജയപ്പെട്ട് പുറകോട്ട് പോകാൻ പറ്റില്ലല്ലോ. മുമ്പോട്ട് വെച്ച കാലം മുമ്പോട്ട് തന്നെ എന്നുള്ള രീതിയിൽ തന്നെയാണ് വീഡിയോ ഇനി റെഗുലർ ആയിട്ട് ഇടണമെന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇനി നമ്മുടെ ഐഡിയിൽ തന്നെ, Crazy Couple's ഐഡിയിൽ തന്നെ ഇനി ആ വീഡിയോസ് ഓപ്പൺ ചെയ്യാതെയും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ പുതുതായിട്ട് വന്നിട്ടുള്ള ആളുകൾ ഈ മിസ്റ്റേക്സ് അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ നമുക്ക് വന്ന് പോയിട്ടുള്ളതായിരിക്കും. പക്ഷെ വലിയൊരു പണിയാണ് യൂട്യൂബ് തന്നിട്ടുള്ളത്. മോണിറ്റൈസ് ആയി നമുക്ക് ഫസ്റ്റ് തവണ ഇൻകം കിട്ടി, രണ്ടാമത്തെ $100 എത്തി നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം വന്നിട്ടുള്ളത്. അപ്പൊ ഡോളറിന്റെ അളവും നമ്മുടെ കുറയും, വ്യൂസ് ലിസ്റ്റ് ആരോ താഴേക്കാകും. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് തോന്നുന്നു നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളതാണ്. യൂട്യൂബ് അങ്ങനെയാണല്ലോ നമുക്കൊരു പണി തരണേ. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ, ഇപ്പൊ ഞാനാണല്ലോ ഒരുപാട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാം ഒന്നും ചാനലിന്റെ പേര് ഓർത്തു എന്ന് വരില്ല. അല്ലെങ്കിൽ നമ്മളിതൊന്നും നമ്മുടെ ബിസി ലൈഫിൽ എന്തായിരിക്കും അവർ വീഡിയോ ഇടാത്തേന്ന് കരുതി നമ്മൾ പോയി തെരഞ്ഞു പിടിച്ച് നോക്കുന്ന ഇതൊക്കെ കുറവായിരിക്കും. മിക്കവരും ഫോണിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോഴായിരിക്കും വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പൊ അങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. എനിക്കറിയില്ല ഇപ്പോഴും ഈ വീഡിയോ എത്ര പേരിലേക്ക് എത്തും എന്നുള്ളത്, പക്ഷെ ഇതാണ് അതിന്റെ കാരണം. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തവരൊന്നും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ കൂട്ടായിട്ട് എല്ലാവരും ഉണ്ടാവണം. ഇപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുന്നു. നമ്മുടെ ചാനലിൽ ഇതുപോലെ തന്നെ വീഡിയോസ് കൺസിസ്റ്റന്റ് ആയിട്ട് ഇടുമ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ ഈ ഇരിക്കുന്ന അവസ്ഥയിലുള്ളത് തന്നെയാണ്. അതായത് റെഗുലർ ആയിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു, പിന്നെ നമുക്കത് തുടർന്ന് പോകാനായിട്ട് മടി, അല്ലെങ്കിൽ തുടർന്ന് പോകാനുള്ള താല്പര്യക്കുറവ് വന്ന് വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ ആ ഒരു ടച്ച് ഉണ്ടാവില്ല. പിന്നെ എങ്ങനെ ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, പഴയ രീതിയിലേക്ക് എങ്ങനെ ഇതൊരു റുട്ടീനായിട്ട് കൊണ്ടുപോകാം, അതാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഇതിപ്പോ law of attraction practice ചെയ്യുന്നവർക്കാണ് എങ്കിലും നമ്മൾ റെഗുലർ ആയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ്, അഫർമേഷൻ, മറ്റ് പ്രാക്ടീസൊക്കെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്തു പോന്നു.
പിന്നെ നമുക്ക് ഇടയ്ക്ക് എപ്പോഴേലും ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, പനിയോ കാര്യങ്ങളോ ഒക്കെ വന്ന് ഒരാഴ്ചയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒന്നിന്ന് തുടങ്ങാനുള്ളൊരു മടി ചിലപ്പോൾ വരും. ഇതുപോലെ എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഒരു ബ്രേക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മടി തോന്നും. പഠനത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇപ്പൊ ഏതെങ്കിലും ഒരു PSC കോച്ചിങ്ങോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എന്തായിക്കോട്ടെ, ഏത് കോഴ്സ് ആയിക്കോട്ടെ, നമ്മൾ പഠിക്കുന്നതിൽ ഒരാഴ്ച നമുക്ക് ആ ഒരു കോളേജിലോ അല്ലെങ്കിൽ സ്കൂളിലോ പോകാൻ പറ്റിയില്ല, വീണ്ടും നമുക്ക് ഇതെല്ലാം കൂടി വരികയാണല്ലേ, ഈ നോട്ട് മുഴുവനും എഴുതുക, വീണ്ടും പഠിക്കാനായിട്ട് ഇത്രയും കാര്യങ്ങൾ വരിക എന്ന് പറയുമ്പോൾ വീണ്ടും നമുക്കൊരു മടി എന്ന് പറയുന്നത് വരും. അപ്പൊ പഴയ ഓർഡറിലേക്ക് എങ്ങനെ പോകാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഞാൻ ഫാസ്റ്റായിട്ട് പറയാം എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത്. ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, ഞാനിതിപ്പോ law of attraction കുറിച്ചാണ് പറയുന്നത്. ഇതുപോലെ ബാക്കി ഏതാണെങ്കിലും നിങ്ങൾക്ക് അതനുസരിച്ച് സെറ്റ് ചെയ്യാം. law of attraction പ്രാക്ടീസുകൾ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ആളുകൾക്കൊരു ബ്രേക്ക് വരികയാണ് എങ്കിൽ അത് തുടങ്ങുന്നതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആദ്യം തന്നെ നിങ്ങളുടെ ഗോൾ ലിസ്റ്റ് ഒന്ന് പുതുക്കി എഴുതുക. എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ ഗോൾ ലിസ്റ്റിൽ നമുക്കിപ്പോൾ നമ്മളൊരു ആഗ്രഹം എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിന്റെ തീവ്രത എന്ന് പറയുന്നത് ഓരോ ആഗ്രഹത്തിന്റെയും വൈബ്രേഷൻ ഫ്രീക്വൻസി ഹൈ ആണ് അല്ലെ, അതിനനുസരിച്ചിട്ടുള്ള ഒരു എനർജി അതിനുണ്ട്. അപ്പൊ നമ്മൾക്കിപ്പോ ഈ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 3-4 ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ചക്ക് ഒരു ഗ്യാപ്പ് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിലെ എനർജി ലെവൽ ഡൗൺ ആണ് ഓൾറെഡി. അപ്പൊ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആഗ്രഹത്തിന്റെ തീവ്രതയിലേക്ക് എത്തണമെങ്കിൽ അത്രയും എനർജി ഇനി ഹൈ ലെവലിൽ കൊണ്ടുവരണം. അത് തുടക്കത്തിലെ നമ്മൾ ഒന്ന് രണ്ടാമത് ഇനി ആ ഒരു ഫ്ലോയിലേക്ക് എത്തണ വരെ നമുക്ക് ആ ഒരു എനർജി എപ്പോഴും കുറഞ്ഞു തന്നെയായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഗോൾ ലിസ്റ്റിൽ തന്നെ നിങ്ങൾ നോക്കുക. അതിൽ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ നമുക്ക് ചില ആഗ്രഹങ്ങൾ കുറഞ്ഞ എമൗണ്ടോ കുറഞ്ഞ എനർജിയോ ഒക്കെ വേണ്ടുന്നതായിട്ടുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകും അല്ലെ. ഇപ്പൊ ഒരു ബിരിയാണി കഴിക്കണം എന്നുള്ള ആഗ്രഹത്തിന് വരുന്ന എനർജി ലെവലും ഒരു കാറ് വാങ്ങണം എന്നുള്ള ആഗ്രഹത്തിനുള്ള എനർജി ലെവലും രണ്ടും വളരെ വ്യത്യാസമാണ്. ഓക്കെ, ഒരു ബിരിയാണി കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 രൂപ താഴെ മാത്രമേ ആവശ്യം വരുന്നുള്ളൂ. ഒരു കാറ് വാങ്ങുക എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ നമ്മുടെ കയ്യിൽ വേണ്ട ഒരു കാര്യമാണ്. ഇനി അല്ലെങ്കിൽ പോലും തുടക്കത്തിൽ ഒരു എമൗണ്ട് അടച്ചു കഴിഞ്ഞാലാണ് ബാക്കി നമുക്ക് ലോണായിട്ടും കിട്ടുകയുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും രണ്ട് ആഗ്രഹങ്ങളുടെയും എനർജി ലെവൽ വ്യത്യസ്തമായതുകൊണ്ട് തുടക്കത്തിൽ നമ്മുടെ ഗോൾ ലിസ്റ്റിൽ ചെറിയ ആഗ്രഹങ്ങളെ വെച്ചുകൊണ്ടുള്ള പുതിയ ഒരു ഗോൾ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. ഇതൊരു ഗ്യാപ്പ് വന്നതിന് ശേഷം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉള്ള കാര്യമാണ് പറയുന്നത്. വീണ്ടും നമ്മുടെ ഗോൾ ലിസ്റ്റ് നമുക്ക് പുതുക്കി എഴുതാം. അതിൽ ഉടനെ നടക്കാൻ സാധ്യതയുള്ള ചെറിയ ആഗ്രഹങ്ങളെ വെച്ചുകൊണ്ട് നമുക്കൊരു ഗോൾ ലിസ്റ്റ് തയ്യാറാക്കാം. എന്നിട്ട് അതിൽ നിന്ന് എനർജി ലെവൽ കൂടുന്നതിനനുസരിച്ചിട്ടുള്ള ഗോൾ ലിസ്റ്റ് നമുക്ക് എഴുതി പോകാം. ഇനി രണ്ടാമത് ചെയ്യേണ്ട കാര്യം, ഒരു ടൈം ടേബിൾ നമുക്ക് പുതിയതായിട്ട്, കാരണം ആദ്യം ഒരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇനി നമുക്കത് ഫോളോ ചെയ്യാനായിട്ട് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. കാരണം എപ്പോഴും ഒരു ബ്രേക്കിന് ശേഷം നമുക്ക് വർക്ക് ലോഡ് കൂടുതലായിരിക്കും. അതിപ്പോ വീട്ടിലാണെങ്കിലും ഒരു 3-4 ദിവസം നമ്മൾ ക്ലീൻ ഒന്നും ചെയ്തിട്ടില്ല, വീണ്ടും നമുക്ക് വീട്ടിലെ ജോലികൾ കൂടും. ഓഫീസിലെ ആണെങ്കിലും നമ്മൾ അത്രയും ദിവസത്തെ ലീവ് കഴിഞ്ഞ് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും പെൻഡിങ് ഉള്ള വർക്കെല്ലാം നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ട് വരും. പഠനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒരാഴ്ച രണ്ടാഴ്ച നമുക്ക് സ്കൂളിലോ കോളേജിലോ പോകാൻ പറ്റിയില്ലെങ്കിൽ അത്രയും ദിവസത്തെ നോട്ട്സും കാര്യങ്ങളും നമുക്ക് വീണ്ടും നമുക്ക് എന്തായിരിക്കും, വർക്ക് ലോഡ് കൂടും. അപ്പൊ ഈ വർക്ക് ലോഡ് കൂടുമ്പോൾ നമ്മുടെ പഴയ ടൈം ടേബിളിൽ നിന്ന് നമുക്ക് പുതിയൊരു ടൈം ടേബിൾ നമുക്ക് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ പുതിയ ടൈം ടേബിൾ നമുക്ക് സെറ്റ് ചെയ്യണം. ആ ഒരു ടൈം ടേബിൾ രണ്ടാമത് നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ അതെങ്ങനെയാണെന്നുള്ളതനുസരിച്ച് രണ്ടാമത് ടൈം ടേബിൾ മാറ്റുക. അപ്പൊ ആദ്യം ഗോൾ ലിസ്റ്റിൽ മാറ്റം വരുത്തി, രണ്ട് നമ്മൾ പുതിയൊരു ടൈം ടേബിൾ കൊടുത്തു. മൂന്നാമത് ചെയ്യേണ്ട കാര്യം, സിമ്പിൾ ആയിട്ടുള്ള കാര്യത്തിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പൊ law of attraction ന്റെ കാര്യത്തിലാണ് എങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ്, അഫർമേഷൻ ഒക്കെ ഉണ്ട്. എങ്ങനെ വന്നാലും ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂർ ടൈം അല്ലെങ്കിൽ ഒരു 20-25 മിനിറ്റ് ടൈം എങ്കിലും ഒരു ദിവസം എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഗ്യാപ്പിന് ശേഷം തുടങ്ങുമ്പോൾ 20 മിനിറ്റ് ഒന്നും നമുക്ക് പ്രായോഗികമായിട്ടിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ മനസ്സും ശരീരവും അതിലേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പൊ ഒരു 5 മിനിറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ക്രമീകരിക്കാം. എന്ന് പറഞ്ഞാൽ രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന ഉടനെ തന്നെ ആ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ നമ്മളൊരു അറ്റ്ലീസ്റ്റ് നമ്മളൊരു 3 ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു 3 അഫർമേഷൻ പറയുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. മനസ്സിലാക്കുക എന്നല്ല, ഒരു പ്രതിജ്ഞ എടുക്കുക. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ ഇന്നത്തെ ഈ ഒരു ദിവസം തന്നതിന് നന്ദി, ഇന്നത്തെ ദിവസം മുഴുവൻ ഞാൻ എനർജറ്റിക് ആയിട്ട് എൻ്റെ ജോലികളെല്ലാം വളരെ ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി എനിക്ക് ചെയ്യാൻ സാധിക്കുന്നതിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് ഒരു 2-3 ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പറഞ്ഞങ്ങ് എഴുന്നേൽക്കുക. അതുപോലെ തന്നെ അഫർമേഷനും, today is my best day, ഇന്നത്തെ ദിവസം എന്നിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യവും എന്നിലേക്ക് ഇന്ന് ആകർഷിക്കപ്പെടുന്നു. ഓക്കെ, ഞാൻ വളരെ ആരോഗ്യവതിയാണ്. മതി. എത്ര സമയം വേണം ഇതിന്? 1 മിനിറ്റ് ടൈം മതി ഇതിന്, അല്ലേ? മതി. ഫസ്റ്റ് ഡേ ഇത് മതി. സെക്കൻഡ് ഡേ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ തീരുമാനിക്കുന്നു ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൂടെ നമ്മൾ എക്സ്ട്രാ പറയുന്നു. ഓക്കെ, അങ്ങനെ വന്ന ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ പതിയെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ടൈം പ്രാണായാമ ചെയ്യാം. അടുത്ത ദിവസം വന്നു കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ ഒരു 5 മിനിറ്റ് ടൈം കണ്ണടച്ച് ജസ്റ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്ന ലെവലിലേക്ക്. ഇങ്ങനെ ഒരു 4-5 ദിവസം ആവുമ്പോഴത്തേക്കും പതിയെ പതിയെ അതിലേക്ക് വരും. അപ്പൊ കൺസിസ്റ്റൻസി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പൊ ആ പഴയ റുട്ടീനിലേക്ക് നമുക്ക് ഒരു ആ ഒരാഴ്ചയും കൊണ്ട് തന്നെ നമുക്ക് തിരികെ എത്താനായിട്ട് സാധിക്കും. പക്ഷെ ഇത് 20-25 മിനിറ്റ് ഇന്ന് തന്നെ ഇരിക്കണം എന്ന് വിചാരിച്ചാൽ നമ്മൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അന്നും ഇരിക്കാൻ പറ്റില്ല, അതിന്റെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഇത് പറ്റില്ല, വേണ്ട എന്ന് മനസ്സ് തന്നെ നമ്മളോട് പറയും. അപ്പൊ ആ ഒരു മനസ്സിനെ മടുപ്പിക്കാത്ത രീതിയിൽ നമ്മൾ ഇത് ലളിതമായ കാര്യങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ബ്രേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ എന്ത് കാര്യവും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ളതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. ഇത് പഠനത്തിന്റെ കാര്യത്തിലായാലും, അതായത് നമുക്ക് അറിയാം ഒരു മണിക്കൂറൊക്കെ ഇരിക്കേണ്ട കാര്യമുണ്ട് എങ്കിൽ അപ്പോഴേ ഇരിക്കുമ്പോഴത്തേക്കും ഇത്രയും ഉണ്ടല്ലോ, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഇതാണ് ഒരാഴ്ച ലീവ് ആയപ്പോഴത്തേക്ക് ഇത്രയും കാര്യങ്ങൾ പഠിപ്പിച്ചു, ഇത് മുഴുവൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കായാലും ഒക്കെ വിചാരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളൊരു 10 മിനിറ്റ് ഇരിക്കുക എന്നുള്ളത് വെക്കുക. 10 മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന കാര്യം ഇന്ന് ചെയ്യാം മതി, ബാക്കി നമുക്ക് അവിടെ വെക്കുക, അടുത്ത ദിവസത്തേക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമ്മളത് ചെയ്ത് തീർക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം നോക്കുക. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉറക്കത്തിന് കൃത്യമായിട്ട് നിങ്ങൾ ഒരു ടൈം വെച്ച്, ചിലപ്പോൾ ഉറക്കമൊന്നും വരില്ല, കാരണം ഇപ്പൊ നമുക്ക് ബ്രേക്ക് എടുത്തത് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, പനി കാര്യങ്ങൾ കൊണ്ടാണ് എങ്കിലും നമ്മൾ ചിലപ്പോൾ ആന്റിബയോട്ടിക് എടുത്തിട്ടുണ്ടാകും. അപ്പൊ ഈ മരുന്നിന്റെ ഒക്കെ ഒരു സെഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് പഴയൊരു ഉറക്കത്തിന്റെ ലെവലിലേക്ക് വരാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും നമ്മളൊരു ടൈം വെച്ച്, അതായത് ഒരു ബയോളജിക്കൽ ക്ലോക്ക് പോലെ നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ് എല്ലാം പ്രവർത്തിക്കും, നമ്മുടെ തലച്ചോറും എല്ലാം. അപ്പൊ കറക്റ്റ് ടൈമിൽ തന്നെ ഉറങ്ങാൻ കിടക്കുക, അതുപോലെ ഉണരുന്നതിനും അതുപോലെ ഒരു ടൈം നമ്മൾ അലാറം സെറ്റ് ചെയ്യുക. ഇതില് നല്ല ഉറക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും വിചാരിക്കുന്നത് ഞാൻ 9-10 മണിക്കൂർ ഉറങ്ങുന്നുണ്ട്, എനിക്ക് ഉറക്കം വളരെ അധികമുണ്ട്, അത് നല്ല ഉറക്കമല്ല. ഉറക്കം കൂടുന്നതും നമ്മുടെ ശരീരത്തിന് ക്ഷീണം വരുത്തും, ഉറക്കം കുറയുന്നതും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ക്ഷീണം വരുത്തും, നമ്മളെ കൂടുതൽ ഏജ്ഡ് ആക്കും. ഏജിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് പെട്ടെന്ന് വരുന്നത് ഈ ഉറക്കത്തിന്റെ ഒരു പ്രശ്നമുള്ളവർക്കാണ്. അപ്പൊ 4-5 മണിക്കൂർ മാത്രം ഉറങ്ങുന്നതും ശരിയല്ല, 10 മണിക്കൂർ ഉറങ്ങുന്നതും ശരിയല്ല. അപ്പൊ ശരിക്കുള്ള ഉറക്കം 8 മണിക്കൂർ എന്ന് പറഞ്ഞാലും 6 തുടങ്ങി 8 മണിക്കൂറിനുള്ളിൽ ഉള്ള ഒരു ഉറക്കം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് നല്ലൊരു ഉറക്കം തന്നെയാണ്. പിന്നെ ഓരോ ഏജിനനുസരിച്ചും അതിൻ്റെതായ മാറ്റങ്ങളൊക്കെ വരും കേട്ടോ. ഇപ്പൊ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ 8 മണിക്കൂറിൻ്റെ ഒന്നും ഉറക്കത്തിന്റെ ആവശ്യവുമില്ല, അവർക്ക് അത്രയും ഉറക്കമൊന്നും കിട്ടാറുമില്ല. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഉറക്കം ഇതാവുക. ഇനി ലാസ്റ്റ് വൺ, അഞ്ചാമത്തെ കാര്യം, നമ്മൾ എപ്പോഴും ഒരു ബ്രേക്ക് എടുക്കുന്നത് നല്ലതാണ്. ഒരു വിശ്രമം നമുക്ക് വേണം. ഇപ്പോ ബ്രേക്ക് എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ശാരീരിക അസ്വാസ്ഥ്യം വന്നപ്പോൾ നമ്മൾ law of attraction ആണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾക്കാണെങ്കിലും ഒരു ബ്രേക്ക്, ആ ബ്രേക്ക് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസത്തിൽ തന്നെയും നമുക്ക് നമുക്ക് വേണ്ടി തന്നെ സംസാരിക്കാനായിട്ട് എങ്ങനെ വന്നാലും ഒരു 10ഓ 15ഓ മിനിറ്റ് എങ്കിലും ഒരു ബ്രേക്ക് വേണം. ഒരു ജോലിയും ആ ടൈമിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. അത് കിച്ചണിലെ ജോലിയാണെങ്കിലും കുട്ടികളുടെ കാര്യത്തിലാണ് എങ്കിലും നമ്മുടെ ഓഫീസ് വർക്കാണ് എങ്കിലും ഹസ്ബൻഡിന്റെ കാര്യത്തിലാണെങ്കിലും വീട് ക്ലീനിങ്ങിനാണെങ്കിലും ഒന്നുമല്ലാത്ത അവരവർക്ക് വേണ്ടി മാത്രം, നമ്മുടെ ഒരു മനസ്സിനോട് നമുക്ക് സംസാരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു 15 മിനിറ്റ് ടൈം എല്ലാ ദിവസവും അതൊരു വിശ്രമവേളയാക്കി മാറ്റുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ആ ടൈമിൽ ചെയ്യാം. നിങ്ങൾക്ക് സ്കിൻ കെയർ ആണെങ്കിൽ അത്, ഹെയർ കെയർ ആണെങ്കിൽ അത്, ഗാർഡനിങ് ആണെങ്കിൽ അത്, അങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് മാത്രം ചുരുങ്ങിയ ടൈമാണ് ഞാൻ പറയുന്നത്. ഒരു അരമണിക്കൂർ തുടങ്ങി ഒരു മണിക്കൂർ വരെ ഉണ്ടെങ്കിൽ വളരെ നല്ലത്. എത്ര ബിസി ഷെഡ്യൂൾ ഉള്ളവരാണെങ്കിലും ഒരു 15 മിനിറ്റ് ടൈം നമുക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടൊന്ന് മാറ്റി വെക്കണം. ഓക്കെ, പിന്നെ ഒരു 2 മാസം കൂടുമ്പോൾ നമ്മൾ ഒരു ഡേ എങ്കിലും ബ്രേക്ക് എടുക്കണം. അവിടെ സോളോ ട്രിപ്പ് ആകാം, ഫാമിലി ഒത്തൊരുമിച്ചിട്ടുള്ളൊരു ടൈം ആകാം, എവിടെയെങ്കിലും യാത്രകൾ പോകുന്ന, വലിയ പൈസ മുടക്കി ചെലവഴിച്ചുള്ള സ്ഥലങ്ങളൊന്നും വേണ്ട. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള എത്രയോ നല്ല സ്ഥലങ്ങളുണ്ടാവും, പച്ചപ്പും പ്രകൃതിയും ഒക്കെയുള്ള, അധികം തിരക്കുകളൊന്നുമില്ലാത്ത വളരെ കാമായിട്ടുള്ള ഒരു പ്ലേസ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഒരു ദിവസം നിങ്ങൾ അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യുക. ഇത് 2 മാസത്തിൽ ഒരിക്കൽ അത് ചെയ്യുന്നത് നമ്മളുടെ മൈൻഡിനെ റീഫ്രഷ് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ കമ്പ്യൂട്ടർ സിസ്റ്റം ആണെങ്കിലും ഈവൻ മൊബൈൽ ഫോൺ ആണെങ്കിലും ഒക്കെ നമ്മൾ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യും. കുറേ അതിങ്ങനെ ഫങ്ഷൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? അതിനും ഒരു വിശ്രമം വേണമെന്ന് പറയുന്ന പോലെ നമ്മുടെ മനുഷ്യ ശരീരത്തിനും മനസ്സിനും തലച്ചോറിനും ഒക്കെ നമ്മളൊരു വിശ്രമം കൊടുക്കണം. അത് അറ്റ്ലീസ്റ്റ് 2 മാസത്തിൽ ഒരിക്കലെങ്കിലും എടുക്കുന്നത് നമ്മളെ കൂടുതൽ അത് മോട്ടിവേറ്റഡ് ആക്കുകയും പുതിയ കാര്യങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുകയും നമ്മളെ തന്നെ പ്രൊഡക്റ്റീവ് ആക്കും, എഫിഷ്യൻ്റ് ആക്കി മാറ്റും നമ്മളെ. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഴയ നമ്മുടെ ആ ഒരു ചിട്ടയിലേക്ക് എന്ത് കാര്യത്തെയും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. law of attraction ആണെങ്കിലും പഠനമാണെങ്കിലും എക്സസൈസ് ആണെങ്കിലും എന്ത് കാര്യമാണ് എങ്കിലും നിങ്ങൾക്ക് അതിലേക്ക് തിരികെ എത്തിക്കാം. അപ്പൊ എന്ത് ചെയ്യാം? law of അട്രാക്ഷന്റെ കാര്യമാണെങ്കിൽ നമ്മുടെ ഗോൾ ലിസ്റ്റിൽ ചെറിയ ആഗ്രഹത്തിൽ തുടങ്ങി വീണ്ടും നമുക്ക് ഗോൾ ലിസ്റ്റ് ഒന്ന് പുതുക്കുക. 2, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള ഒരു പുതിയ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. 3, സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, ചെറിയ ചെറിയ ടൈം കൊടുത്ത് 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 കൊണ്ടുവരിക. 4 എന്ന് പറയുന്നത് ഉറക്കത്തിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. 5 എന്ന് പറയുന്നത് നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു ടൈം നമ്മളെ പ്രൊഡക്റ്റീവ് ആക്കി മാറ്റാൻ, നമ്മളെ ഒരു സെൽഫ് കോൺഫിഡൻസിലേക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് നമുക്ക് വേണ്ടിയിട്ടൊരു ടൈം മാറ്റി വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you.